അപ്പോൾ അങ്ങനെ വെട്ടുമ്പോൾ ഇതിനകത്ത് കൊളുന്ത് വരും.
கொழுந்து உள்ள வரும்.
പേരെന്താ ഏ ഹിന്ദി മാലും.
travel diary യിലേക്ക് സ്വാഗതം. എനിക്ക് കടുപ്പത്തിൽ ചായ കുടിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്കും അങ്ങനെ ചില ഇഷ്ടങ്ങളുണ്ടാവും. മൂന്നാറിലേക്ക് പോകുന്ന വഴിക്കാണ് pooppara യിൽ വെച്ച് ഉച്ചയൂണ് കഴിഞ്ഞ് വലിയ തേയില ബാഗും തൂക്കി സ്ത്രീകൾ നടന്നു വരുന്നത് കണ്ടത്. സ്നേഹമുള്ള തേയില നുള്ളുന്ന മനുഷ്യർ. ആഹാരം കഴിച്ചോ എന്ന് അവർ എന്നോട് ചോദിച്ചു. അരിക്കൊമ്പനെക്കുറിച്ച് ഇഷ്ടത്തോടെ പറഞ്ഞു. പല നാട്ടിൽ നിന്നുള്ളവർ. അവരുടെ കഥ അവർ പറയും. നമുക്ക് ഹൃദയത്തോടെ അതിന് കാതു കൊടുക്കാം.
മലയാളം അറിയോ? ഒരാളോട് സംസാരിച്ചപ്പോൾ ഹിന്ദി പറഞ്ഞെത്തുള്ളെന്ന് പറഞ്ഞു.
മലയാളം தெரியாது.
മലയാളം തരേ. എന്ത് ഇല കട്ട് ചെയ്തായിരുന്നോ? ഒന്ന് കാണിക്കുമോ?
காணிக்கா அந்த இலையை பிடிங்கி காணிக்க கொழுந்து.
കാണി
ഒന്ന് കൊളുന്ത് കാണിക്കുമോ? നിങ്ങളെങ്ങനെ
തീയർ തീയർ വെച്ച്
ഇതാണോ? ഇപ്പം നമ്മളിങ്ങനെ കഴിച്ച ടേസ്റ്റ് ഉണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല.
ഇത് ഉണങ്ങണം.
ഇത് ഉണങ്ങിയിട്ട് ഫാക്ടറിയിൽ കൊടുത്ത് അരച്ച് അരച്ചിട്ട് ചായ ചായപ്പൊടിയാക്കും.
ആ, അരച്ച് എടുക്കണം, ചായപ്പൊടിയാക്കും. ഇവിടെ ആര ആനക്കൊമ്പൻ്റെ നാടില്ലേ? അരിക്കൊമ്പൻ ഇല്ല, കൊണ്ടുപോയി.
അരിക്കൊമ്പ ഇല്ല, ഇവിടെ ഇല്ല.
ആ, നിങ്ങളെ കണ്ടിട്ടുണ്ടോ? അരിക്കൊമ്പനെ കണ്ടുണ്ടോ? ഏ അരിക്കൊമ്പനെ കണ്ടുണ്ടോ?
പിന്നെ നിങ്ങൾ കണ്ടില്ലേ?
എന്നിട്ട് എത്ര അടുത്ത് കണ്ടു?
അല്ല അകലയാ കണ്ടത്, അകലെ കണ്ടതാ.
ഏ അകലെ കണ്ടതാണോ? പേടിയുണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല, ഞങ്ങൾക്ക് സങ്കടം ആ കൊടി അവിടെ
ആർക്കും പേടിയില്ല. ആ, അരിക്കൊമ്പനെ കൊണ്ട് സങ്കടമാ? അത് ശരി. പക്ഷെ അരിക്കൊമ്പൻ തമിഴ്നാട്ടിൽ പിന്നെ സന്തോഷമായിട്ടിരിക്കുന്നെന്നാ പറയുന്നത് അല്ലേ?
അതെ.
തമിഴ്നാട്ടിൽ സന്തോഷമായിട്ടിരിക്കുന്ന പറയും.
സന്തോഷമായിട്ടിരിക്കുക.
അരിക്കൊമ്പൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, വന്നാ കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചേച്ചിയുടെ പേരെന്തോ?
എൻ്റെ പേര് മല്ലിക.
മല്ലിക. ചേച്ചിയോ?
ചിത്ര.
ചിത്ര. എല്ലാവരും ഈ നാട്ടുകാരാ?
അതെ.
ആ, പേരെന്താ ചേച്ചിയുടെ? രാവിലത്തെ ജോലി കഴിഞ്ഞോ?
ആ, ഇപ്പം രാ ഇന്ന് വൈകിട്ട് നാലര വരെ പണിയുണ്ട്.
ഉണ്ടോ? എത്ര മണിക്ക് ഇറങ്ങും രാവിലെ ജോലിക്ക്?
എട്ട് ഏഴരയാകുമ്പോൾ കിളമ്പി ഇവിടെ വന്ന് എട്ട് മണിക്ക് തുടങ്ങും.
തുടങ്ങും. എന്നിട്ട് ഉച്ചയ്ക്ക് എത്ര മണിക്ക്?
തുടങ്ങി തുടങ്ങിയിട്ട് പതിനൊന്നരയാകുമ്പോൾ ചോറുണ്ണാൻ പിന്നെ ഒരു മണിയാകുമ്പോൾ പോകണം.
ഒരു മണി നാലര ആകുമ്പോൾ വരും.
പോയിട്ട് നാലരയാകുമ്പോൾ വരും.
പിന്നെ വീട്ടിൽ പോവാം.
പിന്നെ அதை വെയിറ്റ് നോക്കിയിട്ട് വീട്ടിലേക്ക് പോകണം.
ഓ, വെയിറ്റ് നോക്കിയാണോ തരുന്നത് നിങ്ങൾക്ക്?
ആ, വെയിറ്റ് നോക്കണം, അവരവർക്കുള്ള വെയിറ്റ് കാണിക്കണം.
ഓഹോ, അങ്ങനെയല്ലേ? നല്ല. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നോ? ഏ
എല്ലാരും
हमारा हिंदी वाला किधर है?
ഇവർ രണ്ടുപേരും ഹിന്ദിയാ.
ആ രണ്ടുപേര്.
ഇവർ രണ്ടുപേരും.
अरे कितने साल कितने साल से इधर है?
ഏ പേசுங்கம்மா.
ഏ ചൊല്ല്.
पाँच साल हो गया। कैसे आया इधर?
हाँ, पहले फर्स्ट में आया, वो अच्छा लगा तो फिर आया।
अच्छा अच्छा, ओके। कभी कभी जाता है गांव में जाता है?
जाता है, वो साल भर में एक बार जाता है।
और साल में एक बार जाता है। सभी फैमिली इधर है।
पूरा फैमिली इधर है।
ഇത് ആരുടെ എസ്റ്റേറ്റാ?
മലയാള പ്ലാന്റ്.
Malayalam plantation. Okay.
പണ്ടൊക്കെ തേയില നുള്ളിയെടുക്കുന്ന വിരലുകൾ വെച്ചായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ കത്രികപ്പൂട്ട് വെച്ചാണ്. ഒരു കൊച്ചു ബാഗും അതിൻ്റെ സൈഡിൽ ഘടിപ്പിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് കാണാം, അവരുടെ വർത്തമാനങ്ങൾ കേൾക്കാം.
സുഖമായിട്ടിരിക്കുന്ന? എവിടാ വീട്? എവിടാ?
എസ്റ്റേറ്റ് pooppara.
pooppara. വീട് വീട് Estate pooppara.
வீடு ஏதோ எஸ்டேட் pooppara.
ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞോ?
അച്ഛൻ ചവിട്ടാ.
ആ, കഴിച്ചു. ഞങ്ങൾ ഇതിലെ വഴി വന്നപ്പോഴേ ഈ അരിക്കൊമ്പനൊക്കെ വന്നതാ വീട്.
ആ சரி சரி சரி.
അരിക്കൊമ്പൻ ഇവിടെയൊക്കെ വരുമായിരുന്നോ?
ஆ வரும். இப்போ கொஞ்ச நாள் இல்லை.
അരിക്കൊമ്പൻ ആ തമിഴ്നാട്ടിലാ.
ஆ தமிழ்நாட்டுக்கு இறங்கியிருக்கு.
ആ ഹാ, അരിക്കൊമ്പൻ പാവമായിരുന്നല്ലേ?
இங்கே இப்போ வர்றதில்லை. பாவம் கண்டு ஆ இல்லை இங்கே ஆ கொண்டு போய் வண்டியில் வச்சு தானே ഇവിടെ கொண்டு போனதெல்லாம்.
ആ, കണ്ടിട്ടുണ്ടോ? ദൂരെ ദൂരെ നിന്ന് അരിക്കൊമ്പനെ കണ്ടിട്ടുണ്ടല്ലേ?
ஆ பார்த்ததில்ல.
പാത്തില്ല, പേടിച്ച്.
பேடிச்சு பேடி யானை கண்டாலே பேடி.
ആ, എല്ലാ ആനയും പേടിയാ.
ஆ ஆனை பேடி.
ഇപ്പൊ പണി കഴിഞ്ഞ ഇതെന്നാ കട്ട് ചെയ്യുന്ന?
இது மிஷின் கொழுந்து வெட்டுறது மிஷின்.
അതേതാ കുളം തൊട്ടുന്ന മെഷീൻ ഒന്ന് കാണിക്കുമോ?
ஆ ஆ மேலே வாங்க
ആ
வாங்க மேலே கறி வாங்க. அரிக்கோ பேடி வெட்டுங்க வெட்டணுமா? நீங்கள் வெட்டுறீங்களா?
അന്ന് അല്ല, അമ്മ വെട്ടിക്കാണിച്ച് എങ്ങനെയാ ഇത് വെട്ടുന്നതെന്ന്. ആ, ഒന്ന് കാണിക്കട്ടെ. ഓ, അങ്ങനെയല്ലയോ? അപ്പോൾ അങ്ങനെ വെട്ടുമ്പോൾ ഇതിനകത്ത് കൊളുന്ത് വരും.
ஆ கொழுந்து உள்ளே போகும். தேயிலை தான் என் வெளிநாட்டுக்கு
ഈ മെഷീൻ ഈ മെഷീൻ എന്തോ പറയുന്ന പേരെന്തോ?
மிஷினு தான்.
മിഷൻ. ആ,
கத்திரி അങ്ങനെയൊക്കെ പറയും.
അമ്മയുടെ പേരെന്തുവാ?
അന്തോണിയമ്മ.
അന്തോണി അമ്മ. ഓക്കെ, ഇവിടെ തന്നെ ജനിച്ചതും വളർന്നതൊക്കെ.
ഇല്ല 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 തമിഴ്നാട്.
തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, pooppara വന്നു എസ്റ്റേറ്റ് കെട്ടിച്ച് ഇങ്ങ വന്നു.
ആ ഇവിടെ ഇங்கே കെട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് സുന്ദരി.
ചേച്ചിയുടെ പേരെന്തുവാ? സുന്ദരി. ഇവിടെയാണ് വീട്,
ആ, ഞങ്ങൾ ജനിച്ചതെല്ലാം മൊത്തം കേരള.
കേരള. ആ ഹാ, ഓക്കെ.
ഫോട്ടോ എടുக்கிறீங்களா?
ആ, ഫോട്ടോ. ചേച്ചി പേര്?
വിജയമ്മ.
വിജയമ്മ.
റിബേക്ക.
റബേക്ക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. പേരെന്താ ചേട്ടാ?
हिंदी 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 झारखंड झारखंड
ഏ, ഹിന്ദി മാലൂം. झारखंड से आया ना? आपका फैमिली गया ना अभी?
फैमिली
फैमिली आते कभी आया है झारखंड से?
इधर हम लोग दो साल से हैं इधर, मतलब घर से अभी आके फिर
हम्म दो साल से इधर है। ये काम के लिए आया, दूसरा काम के लिए आया?
नहीं, यही का
ओके, आपका पहले से काम मालूम है?
मालूम, इधर ही आके मालूम पड़ा।
अच्छा अच्छा, आपका फैमिली किधर है? ये अम्मा नाम क्या है?
Renu Devi.
Renu Devi. Okay, thank you.
ചായപ്പൊടി നമ്മളിലേക്ക് എത്തുന്ന എത്ര കടമ്പകൾ കടന്നാണ്, എത്ര പേരുടെ കഠിനാധ്വാനത്തിൻ്റെ ബാക്കി പത്രമാണത്.
Jharkhand से है ना? ओके, नाम क्या है?
അഞ്ജു ദേവി.
अंजू देवी, ओके।
ഹിന്ദിയും മലയാളവും തമിഴും സംസാരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഒരുമിച്ച് നിന്ന് അധ്വാനിക്കുന്നത്. നിറഞ്ഞ പുഞ്ചിരിയുള്ള കുറേ മനുഷ്യരെ കണ്ടു.
हिंदी मालूम है?
ജാർഖണ്ഡ് നൈ.
आप झारखंड नहीं है?
ജാർഖണ്ഡ് നൈ.
किधर से है? मलयाली और तमिलनाडु? तमिलनाडु से?
തമിഴ്, തമിഴ്.
തമിഴ്, ഓക്കെ ഓക്കെ.
അത് ജാർഖണ്ഡ്.
ജാർഖണ്ഡ്. അവരൊക്കെ എങ്ങനെ വന്നാ ഇവിടെ?
ഇവിടെ പണിയെടുക്കാനായിട്ട്.
അന്ന് ഇതിനായിട്ട് വന്നാണോ?
ആ.
ഉം, ഉം, ഉം. ശരി, അപ്പോൾ ഒന്ന് ഉച്ചക്കലത്തെ പണി തുടങ്ങാൻ പോവാണോ?
ആ, പണി തുടങ്ങാൻ പോവാ.
ആ ഹാ, കഴിച്ചു.
കഴിച്ചു.
വീട്ടിൽ നിന്ന് കൊണ്ടുവരും ആഹാരം?
ആ, വീട്ടിലെന്ത് കൊണ്ടുവന്നു.
വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഉം. എല്ലാവരും കൊണ്ടുവരും.
എല്ലാവരും കൊണ്ടുവരും.
ഉം.
കഴിച്ചു.
ശരി.
ജീവിതത്തിലെ ഓരോ ദിവസവും അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ ദിവസത്തെയും കർമ്മത്തിൻ്റെ ഫലമാണ് അവരെ നയിക്കുന്നത്. അവർക്ക് ബാങ്ക് ബാലൻസ് ഉണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ അവർക്ക് പുഞ്ചിരിയുണ്ട്, സ്നേഹത്തിൻ്റെ ഭാഷയുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിപ്പവരെ വണക്കം.